ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലില്ലി. ഞാൻ പറവൂര് കഴിഞ്ഞ് കുഞ്ഞിത്തൈ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇവിടെ വന്നിരുന്നത്. ഭർത്താവ് ഇപ്പോൾ മരിച്ചിട്ട് 3-3.5 കൊല്ലം ആയി. അതിനുശേഷം കുറേ നാൾ വരാതിരുന്ന് പിന്നെ വന്നു തുടങ്ങി. എനിക്ക് വേറെ ജോലിയൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ നൊവേന പള്ളിയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകും. മുമ്പൊക്കെ ചെട്ടിക്കാട് പോയിരുന്നു. ഇപ്പോൾ ഭർത്താവിന് വയ്യാണ്ടായപ്പോൾ തുടങ്ങി ചെട്ടിക്കാട് പോകില്ല. എന്നാലും ഞാൻ മാത്രം ഇവിടെ വരും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. മാതാവിനോട് നമ്മളെ സങ്കടങ്ങൾ പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ആ കാര്യത്തിന് സമാധാനം കിട്ടാറുണ്ട് എനിക്ക്. അതുകൊണ്ട് അത് ആ ഒരു ഇതിൽ എത്ര പാടില്ലെങ്കിലും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരണത്. പോണ വഴിക്ക് വണ്ടി ഇടിച്ച് കാലിൻ്റെ മുട്ട് തകർന്ന് ഒരു കൊല്ലത്തോളം ഞാൻ അങ്ങനെ റെസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വരാൻ തുടങ്ങി. എന്നാലും എന്നെ ഇപ്പോഴും മാതാവാണ് നടത്തണേന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് നല്ല വിശ്വാസമുണ്ട് ആ കാര്യത്തിൽ. എത്ര പാടില്ലെങ്കിലും ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് ഒരുങ്ങിയാൽ വന്ന് പോകുന്നുണ്ട് ഇന്ന് വരെ. ഞാൻ വിഷമിക്കുമ്പോൾ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് സമാധാനം കിട്ടാറുണ്ട്, ഉത്തരം കിട്ടും. എനിക്കിപ്പോൾ ഉറപ്പാണ്. മാതാവിൽ വിശ്വസിച്ച് ഞാൻ ഇറങ്ങിയാൽ എനിക്ക് അതിനുള്ള സമാധാനത്തോടുകൂടി ഞാൻ തിരിച്ചു പോകണത്. ആ ഒരു ശരണത്തിലാണ് ഞാൻ ഇന്നും വന്നുകൊണ്ടിരിക്കണത്. പാടുണ്ടായിട്ട് അസുഖം കൊണ്ട് എനിക്ക് പാടില്ല. എൻ്റെ ഹാർട്ടിനൊക്കെ അസുഖമുള്ളതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള അനുവാദമില്ല. എന്നാലും മാതാവാണ് എൻ്റെ കൂട്ട്. മാതാവിനെ കൂടെ എൻ്റെ കൂടെ വരണേ. ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ്, വയ്യാണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോരും. എൻ്റെ കൂടെ ഉണ്ടാവും, ഉറപ്പാണ്. ബസ് കിട്ടാതെ നിന്ന് വിഷമിക്കുമ്പോൾ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വന്ന് എനിക്ക് പോരാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, മാതാവിനെ വിളിച്ചാൽ ഉപേക്ഷിക്കില്ല, മാതാവിനോട് പ്രാർത്ഥിച്ച മാതാവ് നമ്മളെ കൈവിടില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും എൻ്റെ അടുത്ത് വരുന്നവരോട്. മാതാവിനോട് പ്രാർത്ഥിച്ച് നമ്മുടെ സങ്കടങ്ങളിൽ വിഷമങ്ങളിൽ നമ്മൾ മാതാവിനെ ഇത് പ്രാർത്ഥിച്ച് കൈവിടാതെ വിശ്വസിച്ച് മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. കുറച്ചൊക്കെ നമുക്ക് ഈ വിഷമസന്ധികൾ വരും, പെട്ടെന്നൊന്നും കാര്യങ്ങൾ നടന്നെന്ന് വരില്ല. എന്നാലും വീണ്ടും നമ്മൾ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചിട്ട് വേഗം കാര്യം നടന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിട്ടുകളയരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നന്മറിഞ്ഞറിയാൻ ചൊല്ലിക്കൊണ്ട് ഞാൻ നിന്ന് കഴിയുമ്പോൾ എനിക്ക് ഒട്ടും കച്ചവടം ഇല്ലാതെ ഞാൻ വിഷമിച്ച് നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നന്മറിഞ്ഞറിയാൻ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം ആരെങ്കിലും വന്ന് എനിക്കത് അപ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. അങ്ങനെയൊക്കെയുള്ളതാണ് എൻ്റെ അനുഭവങ്ങൾ.